ഹായ്. അപ്പോ ജാസി ആഷി കപ്പിൾസിനെ എല്ലാവർക്കും അറിയാം. അപ്പോ ആഷിയുടെ ഉമ്മയുടെ ഒരു Interview ആണ് ഇന്നലെ കാണാനിടയായി. അപ്പൊ ഇന്നത്തെ വിഷയം അത് തന്നെയാണ്.
അപ്പൊ ഒരുപാട് പേര് കാത്തിരുന്ന Interview ആണ് ഇന്നലെ നൈറ്റ് രാത്രിയിൽ റിലീസായത്. നമ്മളെ ആഷിയുടെ ഉമ്മയുടെ ഒരു Interview. അത് 4-5 ദിവസമായി നമ്മളെ ജാസിയും ആഷിയും നമ്മളെ Interview അതേ യൂട്യൂബ് ചാനൽ, ഒരു ഓൺലൈൻ യൂട്യൂബ് ചാനൽ, എന്താ പേര്, my media originals, അങ്ങനെ ഒരു ചാനലിൽ ഒരു വീഡിയോ റിലീസായത്.
My media original.
ഈ രണ്ടുപേരുടെയും ജീവിതകഥ മൊത്തമായിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡായിട്ട്, ആ രണ്ട് എപ്പിസോഡ് നമ്മൾ മൊത്തമായിട്ട് കണ്ടതാണ്. അപ്പോൾ രണ്ട് എപ്പിസോഡും നല്ല അടിപൊളി Interview, നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവർ കാണാം. പിന്നെ ഉമ്മയുടെ Interview, ഇന്നലെ റിലീസായതാണെങ്കിലും ആ വീഡിയോ ഒരു ഇട്ട് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല അങ്ങോട്ട് സ്പ്രെഡായി. സ്പ്രെഡ് പറഞ്ഞാൽ ഇത്രയും വൈറലായ ഒരു വീഡിയോ നമ്മൾ കുറെ കാലത്ത് ശേഷം ഇപ്പൊ കണ്ടിട്ടില്ല. ഇപ്പൊ തന്നെ അത് 6 ലക്ഷത്തോളം എത്തി ആ വീഡിയോ വ്യൂവേഴ്സ്. അതിലത്തെ കമന്റും ഭയങ്കരമാണ്. എന്ത് പറഞ്ഞാല് ഒരു അമ്മയുടെ വേദന
അതെ, ഉമ്മേന്റെ ആ ഒരു സങ്കടത്തിൽ എല്ലാവരും കൂടാണ്.
എല്ലാവരും കൂടെയാണ്.
പിന്നെ
നമ്മളിതിപ്പോ ആരും സപ്പോർട്ട് ചെയ്യാനോ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതല്ല. അപ്പൊ അതിന് നമ്മക്ക് അത് കണ്ടപ്പോ തോന്നിയ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മൾ വന്നത്.
തോന്നിയത്
അതിപ്പോ ഉമ്മാനെ കുറ്റം പറയാനോ ജാസിനെ കുറ്റം പറയാനോ ഒന്നുമില്ല നമ്മൾ വന്നത്.
ആഷിനെ കുറ്റം പറയാനോ ഒന്നുമല്ല,
ഇതിൽ വെച്ച് കഴിഞ്ഞാല് എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഉമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്, ആഷിനെ ജാസി പിടിച്ചു വെച്ചിരിക്കുന്നത്.
ആഷിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
എനിക്കത് മനസ്സിലാവില്ല. എന്തുകൊണ്ടല്ലേ, ഇത് നമ്മൾ ചെറിയ മക്കളൊന്നുമല്ലല്ലോ, ചെറിയ മക്കളോ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത കുട്ടികളോ ആരുമല്ല. അതെന്തായാലും 25 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെന്തായാലും 25 വയസ്സ് പ്രായപൂർത്തിയായി കഴിഞ്ഞ ആൾക്കാരാണ്.
അതെ, പ്രായപൂർത്തി ആയി കഴിഞ്ഞ ആൾക്കാർ തന്നെയാണ്.
അപ്പൊ അവർക്ക് അവരുടെ ജീവിതം സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ള ഒരു പക്വതയും കാര്യങ്ങളെല്ലാം അവർക്ക് ആയിട്ടുണ്ട്. അത് വെറുതെ എന്താണ് ഒരു പണിക്കും പോവാതെ ചുമ്മാ ഇപ്പത്തെ ഓൺലൈൻ മീഡിയസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. എന്ത് പറഞ്ഞാല് 18 വയസ്സാകുമ്പോഴേ ചാടിപ്പോണ ആൾക്കാരാണ്. ആണും പെണ്ണും ഇല്ലേ ചാടിപ്പോയി കല്യാണം കഴിച്ച് പിന്നെ ജീവിക്കുകയാണ്. അതേപോലെ ഒന്നുമില്ല, അവർക്കൊരു പക്വതയെല്ലാം എനിക്കൊരു വീഡിയോസ് കണ്ട് അങ്ങനത്തെ നല്ല പക്വത വന്ന ആൾക്കാർ രണ്ടുപേരും. എന്ത് പറഞ്ഞാല് ഈ രണ്ടുപേരും Interview കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇവർക്ക് നല്ല ബോണ്ടിങ് ആണ്. ഇവർ ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്, സംഭവം ശരിയാ, ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്നുണ്ട്.
അവർക്ക് ഒരു സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലായി നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഉണ്ടാക്കി, അതായത് ഓരോന്നും പറഞ്ഞ് പ്രശ്നങ്ങളാണെങ്കിൽ പോലും വൈറലാവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് വിഷയം.
ആണ് എന്ത് ഇവര് വൈറലാവാൻ വേണ്ടിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ചെയ്യുന്നത്.
ഇപ്പൊ ഉമ്മന്റെ കേസൊക്കെ ആണെങ്കിലും പലരുടെ കാര്യങ്ങളും എടുത്തു പറയുക, കഴിഞ്ഞുപോയ ഇവരുടെ തമ്മിലുള്ള വഴക്കുകൾ പോലും ആണെങ്കിൽ പോലും വീണ്ടും വരുന്ന രീതിയിൽ തന്നെയാണ് ഇവർ ഈ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നത്. അപ്പോ
അത് ആ കമന്റിൽ ഏറ്റവും വന്നത് എന്താ വെച്ചാല് ആശ എന്നും ഉമ്മയുടെ കൂടെ പോകണം, എന്തോ ഉമ്മയുടെ വേദന മനസ്സിലാക്കണം, ഉമ്മയുടെ കരച്ചിൽ ആഷി കാണാതെ പോവരുത്, അങ്ങനെ ഒരുപാട് കമന്റുകളാണ്. ആരും ഞാൻ ജാസി എന്തായാലും ആഷിയെ പിടിച്ചു വെച്ചിട്ടില്ല. പിടിച്ചു വെക്കാൻ ചെറിയ കുട്ടിയല്ല, എന്ത് ഒരു നല്ലൊരു ബുദ്ധിയുള്ള മനുഷ്യൻ തന്നെയാണ് അവനും. അവന് അവന് വ്യക്തിപരമായ താല്പര്യങ്ങൾ, അവന് അതാണ് താല്പര്യം. ഏത് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ആളുമായി പ്രണയത്തിലാണ്, ഇഷ്ടത്തിലാണ്. എത്ര 4 വർഷം 5 വർഷമായി, അതിന് മുകളിലേക്കായി. ഇവര് ഇപ്പൊ റിലീവായിട്ട് കുറച്ചായിട്ടെങ്കിലും, പക്ഷെ അതിന് മുന്നേ അവര് പ്രണയത്തിലാണ്, കപ്പിൾസാണ്, ഒരുമിച്ചാണ് താമസം, എല്ലാം ഒരുമിച്ചാണ്. പിന്നെ അതിൽ നമ്മളത് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഈ നൂറ്റാണ്ടില് ഇപ്പൊ
ഈ ഒരു കാലഘട്ടത്തില് എല്ലാവരും ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയ ഒരു സമയം തന്നെയാണ്.
നമ്മളെപ്പോഴും മുന്നോട്ടാണ് പോകേണ്ടത്. കാലഘട്ടം ചലിക്കുമ്പോൾ അതിന് കൂടെ നമ്മൾ പോകണം. അല്ലാതെ നമ്മൾ എപ്പോഴും പിന്നിൽ തിരിഞ്ഞു നിന്നിട്ട് എന്റെ കാലമായിട്ടില്ല, ഇതെന്റെ കാലല്ല, ഇതെന്റെ നൂറ്റാണ്ടല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിയല്ല. ഇത് കാലഘട്ടം ഇനിയും പോകും. ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് കമന്റ് വരും, നിങ്ങൾ
അങ്ങനെ പറഞ്ഞു നിൽക്കുന്നവർ ഒറ്റപ്പെട്ടു പോകും.
ഒറ്റപ്പെട്ടു, അത്രയേ ഉള്ളൂ. എന്താ ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ
പക്ഷെ ഇതൊരു ഉമ്മ പറയുമ്പോ ഉമ്മയുടെ വിഷമം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും അത് കേൾക്കും, അല്ലെങ്കിൽ ആ ഒരു ഫീലിൽ എടുക്കുന്നത് കൊണ്ടാണ്.
അതേ അതിലുണ്ടായിട്ടുള്ളൂ. എന്തെന്നാല് ആ ഉമ്മയുടെ കരച്ചിലിൽ എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി.
പക്ഷേ അതെ, പക്ഷേ ആ ഒരു ആണ്.
ഉമ്മയുടെ കരച്ചിൽ ന്യായമായ കരച്ചിലാണ്.
പക്ഷെ ആ ഒരു വീഡിയോയുടെ അവസാനം വരെ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതെല്ലാം കാണുകയാണെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ആഷി ജാസി ബോണ്ട് എന്താണെന്ന് ആ ഒരു ഉമ്മയുടെ വായിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. വഴക്കാണെന്ന് പറഞ്ഞാൽ പോലും അല്ലെ,
ഒരു വട്ടം എന്താണ് ഈ ആഷിനെ ഒരു മെന്റലിസ്റ്റിനെയോ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു തോന്നുന്നു.
ഹിപ്നോട്ടിസം ചെയ്യാനായിട്ട് കൊണ്ടുപോയി. ഹിപ്നോട്ടിസം
അത് വീഡിയോയിൽ സംസാരിക്കുന്നത് ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു. എന്നിട്ട് അവന് ഒരു കൗൺസിലിംഗ് കൊടുത്തു. കൗൺസിലിംഗിൽ ലാസ്റ്റ് ആ കൗൺസിലിംഗ് ചെയ്ത ഡോക്ടർ പറയുന്നത് എന്താ, അവര് നിങ്ങളെക്കാട്ടിയും കൂടുതൽ സ്നേഹം കെയറും ജാസ്തി കൊടുക്കണ്ട്, അതുകൊണ്ടാണ് ഇത്രയും അവര് ബോണ്ടിങ് ആവാൻ കാരണം.
കെയർ അവൻ ജാസി കൊടുക്കുന്നുണ്ട്.
അത് ഉമ്മ തന്നെ ആ ഇന്റർവ്യൂവിൽ
അപ്പൊ അതെ, അവരങ്ങനെ ഒരു ബോണ്ടിലാണ് എന്നുള്ളത് തന്നെയാണ് അവിടെ എടുത്തു പറയേണ്ടത്. അപ്പോൾ
ഉമ്മ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ അവര് തമ്മിൽ നല്ല ബോണ്ടിങ് തന്നെയാണ്.
പിന്നെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ട്രാൻസ്ജെൻഡർ ആയ ആൾക്കാരായാലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സണെ, സ്ട്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്നുണ്ട്, എത്രയോ ഉണ്ട്.
പിന്നെ ഈ കാലഘട്ടം ഒരുപാട് കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ഇത് രണ്ടാഴ്ച ഒരു കഴിഞ്ഞ വർഷം, ഈ വർഷം തന്നെ അല്ലേ,
ഈ വർഷം തന്നെ നടന്നിട്ടുണ്ട് ഒരു കപ്പിൾസ്, സീമാ വിനീത് എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിന്റെ ഒരു കല്യാണം ഇപ്പൊ നടന്നിട്ടുള്ളൂ.
അത് ഏതൊക്കെ സീമ വിനീതിന്റെ ഒരു കല്യാണം. അത് കല്യാണം കഴിച്ച ഒരു സ്ട്രൈറ്റ് പേഴ്സൺ തന്നെയാണ്, അല്ലാതെ ഗേ കപ്പിളോ അങ്ങനെയൊന്നും അല്ല അവര്.
ആണ്.
അതേപോലത്തെ ഒരുപാട് കാര്യം ഇനിയും ചിലപ്പോ ഇനി കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുക. 2025 ഇപ്പൊ 26 27 കാലഘട്ടം ഒരുപാടുണ്ട്.
ഈ പറഞ്ഞ പോലെ അവർക്കും ഈ ലോകത്ത് ജീവിക്കണം, അവരുടേതായിട്ടുള്ള റൈറ്റ്സ് അവർക്കും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ ഫാമിലി എന്ന് പറയുമ്പോ ഈ പറഞ്ഞ പോലെ നിങ്ങളിപ്പോ ചോദിക്കും, നമ്മളോട് അതേപോലെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്.
ഇപ്പൊ
കാരണം അങ്ങനെ തന്നെയാണ് ആൾക്കാരെല്ലാവരും അങ്ങനെയാണ്. നമ്മളൊരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് ആൾക്കാർ എപ്പോഴും വരിക. അപ്പൊ നമ്മളെന്തായാലും അങ്ങനെയുള്ള ഒരു കാര്യത്തിനും എതിരല്ല. അതിപ്പോ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും അങ്ങനെ ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഈ വീഡിയോ ആയാലും ചില നമ്മളോടും ചോദ്യം വരും, ഇതിപ്പോ നിങ്ങളെ വീട്ടിലാണ് ഈ സംഭവം നടന്നതെങ്കിൽ, നിങ്ങളെ മക്കളോ അല്ലെ നിങ്ങളെ അനിയനോ അനിയത്തിയോ ആരെങ്കിലും ആണെങ്കിൽ ഒന്നും ചെയ്യാനില്ല.
നിങ്ങളത് ചെയ്യുന്നല്ലോ.
എന്തെന്ന് പറഞ്ഞാല് അവർക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് എടുക്കാൻ തീരുമാനങ്ങളുണ്ട്. ആരെയും നമ്മൾ പിടിച്ചു നിർത്തില്ല.
അതെ, സ്വന്തം കാലിൽ നിന്ന് സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് അവരുടെ ഭാവിക്ക് അതാണ് നല്ലതെന്ന് നമുക്ക് തോന്നിയാല്.
ഇതിലും നമ്മള് ജാസിനെ ആഷിനെ നമ്മൾ കുറ്റം പറയില്ല.
ആഷീന,
അവര് മുന്നോട്ട് ഇതേപോലെ തന്നെ പോണം. ഇനി ഒരു വിഷയങ്ങൾ വന്ന് അവര് തെറ്റിപ്പിരിയാനോ അങ്ങനത്തെ വിഷയങ്ങളിൽ പോവരുത്.
അതെ, മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട്
അപ്പൊ എന്താ, അപ്പൊ ഇതേപോലെ വരുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാണ്.
എന്താണ് ഇതേപോലെ ഒരുപാട് കാലം നടന്ന് ഒരുമിച്ച് നടന്ന് പിന്നെ അതപ്പൊ തെറ്റിപ്പിരിഞ്ഞ് അപ്പൊ ആ ഫാമിലി കണ്ടില്ലേ, അത് കണ്ട ഇതേപോലെ നടന്ന് ഇങ്ങനെയാണ് ഗതി, അങ്ങനത്തെ ഒരു ആരെക്കൊണ്ട് സംസാരിപ്പിക്കാതെ ഇരിക്കാൻ മാക്സിമം നോക്കുക.
പിരിഞ്ഞു. ആ, നോക്കാം.
അതാണ് മെയിൻ വേണ്ടത്. ഇത് നിങ്ങളിപ്പോ ഒരു പാത തെളിച്ച് ആ
അതെ, അവരിപ്പോ മറ്റുള്ളവർക്കൊരു മോഡലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കുറച്ചു പേർക്കെങ്കിലും, അവരെ പോലുള്ള ആൾക്കാർക്ക് കേട്ടോ.
അപ്പൊ
പക്ഷെ അതിൽ നിന്ന് ഇവര് മാറാതിരിക്കുക, ഇവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈല് അതേപോലെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇനിയും മറഞ്ഞു നിൽക്കാതെ ആൾക്കാർ എല്ലാം റിവീൽ ചെയ്യട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
അത് നമ്മളിതിൽ ആരെയും കുറ്റം പറയാനോ കാര്യങ്ങൾക്ക് വേണ്ടി വന്നത് നമുക്കിത് മനസ്സിലായി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനേ വന്നിട്ടുള്ളൂ. അമ്മയുടെ വേദന നമുക്ക് മനസ്സിലാവും. ഒരു അമ്മയ്ക്ക് സ്വന്തം മകനെ കയ്യിൽ നഷ്ടമാവുമ്പോൾ വേദന മനസ്സിലാവും.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ആ മകനും ഒരു മനസ്സുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കണം.
അതെ,
ആ മകനായാലും എന്താ അവന്റെ ഒരു താല്പര്യം ഉണ്ടാവും.
അവന്റെ ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞിട്ടും കൂടി നമ്മള് അതില് അഭിപ്രായങ്ങൾ പറയാന്നല്ല, അവന്റെ ഇഷ്ടങ്ങളെ നമ്മൾ മാനിക്കണം എന്ന് ഉള്ള ഒരു ഇത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഏതൊരു അമ്മയായാലും സ്വന്തം മക്കളുടെ നല്ല ഭാവിയെ കുറിച്ച് ആലോചിക്കുക, അല്ലെങ്കിൽ അവർക്ക് നല്ലത് വരട്ടെ, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, അങ്ങനെയാണല്ലോ അമ്മമാര് ചിന്തിക്കുക. അപ്പോ ആഷീനെ ഒരിക്കലും പിടിച്ചു വെക്കാൻ പറ്റുന്ന ഒരു പ്രായമല്ല. ആഷി ഇത്രയും വലുതായ ഒരു മനുഷ്യൻ തന്നെയാണ്. ആ ആള് പറയുന്നത് എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു Interview കണ്ടപ്പോൾ നമുക്ക് തോന്നിയതാണ്. ആ ഒരു Interview യിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യം നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടായാലും അതിനുള്ള ആൻസർ ആ ഉമ്മയുടെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഉമ്മയുടെ ഫീലിങ്സിനെ നമ്മൾ ചോദ്യം ചെയ്യുകയല്ല, പക്ഷെ ആഷിയുടെ ആ ഒരു ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലായത് കൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് തന്നെയാണ് ആഷിയോടും ജാസിയോടും പറയാനുള്ളത്. അപ്പോ അവർക്കും ഈ ഒരു ലോകത്ത് ജീവിക്കണം, അതിന് നിങ്ങൾ അനുവദിക്കുക. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.